bigboss Malayalam season 7-ൻ്റെ ലൈവിൽ ഇപ്പോൾ അനീഷ് ഒരു കാര്യം നെവിനോടും അക്ബറിനോടും പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നല്ലേ, അതിനു മുമ്പ് രാവിലെ തന്നെ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. കാരണം ഈ ദിവസങ്ങളിൽ പുറത്ത് ഔട്ടായി പോയേക്കണവരെല്ലാം വരുമെന്നറിയാം. ആ സമയത്ത് അവരോടൊക്കെ സംസാരിക്കാം, ഇടപഴകാം എന്നുള്ള സന്തോഷത്തിലാണ് എല്ലാവരും, ഹാപ്പിയാണ്. nevin പറയുന്നുണ്ട്, എൻ്റെ ശൈത്യമമ്മി വന്നിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനെന്നൊക്കെ പറഞ്ഞ് അനുവിനെ കളിയാക്കുന്നുണ്ട്. അനു എന്തായാലും രാവിലെ തന്നെ പോയി ഫ്രഷായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഫ്രൂട്ട്സും കിച്ചണിലേക്കുള്ള ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് അനീഷ് നെവിനോട് പറയുന്നുണ്ട്, മുട്ട വന്നിട്ടില്ല, കഴിഞ്ഞ ആഴ്ച മുട്ടയുടെ പേരിൽ കുറച്ച് തല്ലുപിടുത്തം ഉണ്ടായതുകൊണ്ടായിരിക്കാം bigboss തന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അനീഷ് ഭയങ്കര ഉന്മേഷത്തോടു കൂടി തന്നെ, അതായത് കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങളൊന്നും അനീഷിൻ്റെ മുഖത്ത് കാണുന്നേയില്ല. നെവിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കിച്ചണിൽ കയറുന്നുണ്ട്, ഫ്രിഡ്ജിലെല്ലാ ഐറ്റംസൊക്കെ അടക്കി വെക്കുന്നുണ്ട്. ആ സമയത്ത് നൂറയും ആദിലയും ഫ്രഷാകാൻ പോണ സമയത്ത് നമ്മുടെ anumol കിച്ചണിലേക്ക് വരുന്നുണ്ട്. കിച്ചണിൽ വന്നിട്ട് നമ്മുടെ നെവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യേണ്ടതെന്ന് വരുമ്പോൾ ഗോതമ്പ് ദോശയും പരിപ്പ് കറിയും ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അനീഷാണ് ഗോതമ്പ് ദോശക്കുള്ള മാവ് സെറ്റാക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് വെച്ചപ്പോൾ nevin പറഞ്ഞു, കുഴപ്പമില്ല, എനിക്ക് ചെയ്യാം, ഞങ്ങൾക്ക് ചെയ്യാവുന്നുള്ളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഗോതമ്പ് ദോശ ചുടാൻ വേണ്ടി anumol വന്ന സമയത്ത് അനീഷ് പറഞ്ഞു, അനുമോളെ ഞാൻ ദോശ ചുടാം, എനിക്ക് വീട്ടിൽ ചെന്നാലും ചെയ്ത് പഠിക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ ചെയ്യാം, അപ്പുറത്ത് നിന്നോന്ന് പറഞ്ഞു. അപ്പോൾ anumol പറഞ്ഞു കുഴപ്പമില്ല എന്നും പറഞ്ഞ് anumol പോയി സോഫയിൽ പോയി ഇരിക്കാൻ പോയി. ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് ഒന്ന് രണ്ട് ദോശ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അനീഷ് വിളിച്ചിട്ട് പറഞ്ഞു, അനുമോളെ ഇതൊന്ന് ചുടുവോ എന്ന് ചോദിച്ചു. anumol വേഗം ചെന്ന് ദോശ ചുടണു. ആ സമയത്ത് നമ്മുടെ അനീഷ് അവിടെ നിന്ന് സവാളയൊക്കെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്തല്ല, അതിന് മുമ്പ് തന്നെ നമ്മുടെ nevin നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. ലിറിക്സൊക്കെ നന്നായിട്ട് ഓർത്ത് വയ്ക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, എടാ നിനക്ക് എങ്ങനെ ഈ ലിറിക്സൊക്കെ ഓർത്തിരിക്കാൻ പറ്റണേന്ന്. അങ്ങനെ രണ്ടുപേരും നല്ല പാട്ടുകൾ പാടുന്നുണ്ട്. അതിൽ ഒരു പാട്ടിൻ്റെ മുമ്പ് നമ്മുടെ nevin പറയുന്നുണ്ട്, ഈ പാട്ട് ഞാൻ അനുമോക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവർ പ്രേമഗാനങ്ങളാണ് എല്ലാം പാടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, നെവിനെ അക്ബറെ എനിക്ക് ഒരിഷ്ടം തോന്നി, ഞാനത് അയാളോട് തുറന്നു പറഞ്ഞു. അത് അയാൾക്ക് ഇഷ്ടമാണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അയാളെ റെസ്പെക്റ്റ് ചെയ്യണം, അയാളെ ബഹുമാനിക്കണം. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം അവിടെ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ പേരിൽ നിങ്ങളിങ്ങനെ പാട്ട് പാടുകയോ മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ nevin പറഞ്ഞു, ഞങ്ങൾ പാടും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളെങ്കിൽ പാടും, അങ്ങനെ സമ്മതിക്കൂല എന്നൊക്കെ നമ്മുടെ നെവിനും അക്ബറും പറയുന്നുണ്ട്. അതല്ല അനീഷേട്ടാ, ഞങ്ങൾ പാട്ട് പാടട്ടെ എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അനുമോളൊന്നും മിണ്ടുന്നില്ല. പക്ഷേ അനീഷ് ഒന്നും ഈ കഴിഞ്ഞ ദിവസങ്ങൾ നടന്നതൊക്കെ മറന്ന പോലെ പുതിയ പോലെയാണ് അനീഷ് ഒരു പ്ലസൻറ്റ് മൈൻഡായിട്ടാണ് നിൽക്കുന്നത്. അനുമോക്ക് ചെറിയൊരു പ്രശ്നം പോലെ ഉണ്ട്, എന്നാൽ മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. സംസാരിക്കുന്നുണ്ട് അത്യാവശ്യത്തിന്, പക്ഷേ പഴയ പോലെ സംസാരിക്കുന്നില്ല. എന്തായാലും ആരുടെ ഓട്ടമൊന്നും നിങ്ങൾ വെറുതെ കളയണ്ട. അനീഷിന് ഇഷ്ടമുള്ളവർ അനീഷിനോ, അനുമോൾക്ക് ഇഷ്ടമുള്ളവർ അനുമോൾക്കോ. പക്ഷേ ചെറുതായിട്ട് അനീഷ് ഒരു ഗെയിം കളിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് ഈ കാര്യത്തിൽ. എന്തായാലും ഇന്ന് കുറേ പേരൊക്കെ പുറത്തുനിന്ന് അകത്തേക്ക് വരും. ബാക്കിയുള്ള ലൈവ് അപ്ഡേറ്റ് ചെയ്യാം.